എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ?
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വാസ്തവത്തിൽ കഴിഞ്ഞ 9-9.5 വർഷക്കാലത്തെ പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ടുള്ള കേരളത്തിലുള്ള വലിയ ജനരോഷമുണ്ട്. ആ ജനരോഷത്തിൻ്റെ ആകെ തുക നിലമ്പൂർ നിവാസികൾ കേരളത്തിന് വേണ്ടി പ്രകടിപ്പിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും. UDFൻ്റെ സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് ഉജ്ജ്വലമായിട്ടുള്ള വിജയം നേടും. തീർച്ചയായിട്ടും ആ വിജയം പിണറായി വിജയൻ സർക്കാരിൻ്റെ കൗണ്ട് ഡൗണിന് തുടക്കം കുറിക്കും.
ഇപ്പം ഇപ്പം ഇവിടെ പാർട്ടി ചിഹ്നത്തിലാണ് ഒരു മത്സരം. ഇടതുപക്ഷത്ത് നിന്ന് എം സ്വരാജാണ് സ്ഥാനാർത്ഥി. അത് എങ്ങനെ നോക്കിക്കാണുന്നു? നിലമ്പൂരുകാരനാണ്.
നോക്കൂ, ഞാൻ മറ്റൊരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് വ്യക്തിപരമായി പറയാൻ ആഗ്രഹിക്കുന്നില്ല. UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ ഏതെങ്കിലും തരത്തിൽ വളരെ അനായാസകരമായിട്ട് ഒരു തെരഞ്ഞെടുപ്പ് പ്രതീക്ഷിച്ചിട്ടല്ല സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് കരുത്തനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ നിർത്തും എന്ന് തന്നെ പ്രതീക്ഷിച്ചാണ് ഈ തെരഞ്ഞെടുപ്പിന് ഇറങ്ങിയിട്ടുള്ളത്. UDF അതിൻ്റെ എല്ലാ തരത്തിലുള്ള പ്രാഥമികമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും വളരെ നേരത്തെ തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. മൈക്രോ ലെവലിലുള്ള ബൂത്ത് മാനേജ്മെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വളരെ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടി ഒരുപക്ഷെ പാലക്കാടും പുതുപ്പള്ളിയിലും ഒക്കെ നടന്നതിനേക്കാൾ അതിഗംഭീരമായിട്ടുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ നടത്താനും ഹോംവർക്ക് നടത്താനും UDFൻ്റെ പ്രവർത്തകർ കഴിഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഗ്രൗണ്ടിൽ ദൃശ്യമാണ്. അതിൻ്റെ ഒരു ആനുകൂല്യം UDFനുണ്ടാകും. ഒപ്പം ശ്രീ ആര്യാടൻ ഷൗക്കത്ത്, അദ്ദേഹം ഇവിടെ ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ഒരാളാണ്. ഏതൊരാൾക്കും ഏതൊരു നിലമ്പൂരുകാരനും രാവിലെ ആയിക്കഴിഞ്ഞാൽ ഏത് സമയത്തും സധൈര്യം കടന്നു വരാവുന്ന തുറന്നിട്ട വാതിലുകളുള്ള ഒരു വീടാണ് ആര്യാടൻ ഷൗക്കത്തിൻ്റേത്. അത് അദ്ദേഹത്തിൻ്റെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പിതാവ് നിലമ്പൂരുകാരും കേരളവും സ്നേഹിക്കുന്ന ഈ മലബാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ ഐക്കണായിരുന്ന ആര്യാടൻ മുഹമ്മദിൻ്റെ ഒരു ലെഗസി അദ്ദേഹത്തിനുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു സ്നേഹവും പാരമ്പര്യത്തിൻ്റെ ഒരു മഹനീയതയും ഒക്കെ ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമായിട്ടുള്ള ഘടകങ്ങളായിട്ട് നിലമ്പൂരിൽ വർത്തിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു വലിയ വിജയം നിലമ്പൂരിൽ UDFന് അനുകൂലമായിട്ടുണ്ടാവും.
BJPയിൽ നിന്ന് വന്നതിന് ശേഷം, കോൺഗ്രസിലേക്ക് വന്നതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പിന്റെ ഗോതയിൽ വർക്ക് ചെയ്യുക. അപ്പോൾ അവിടുത്തെ തെരഞ്ഞെടുപ്പിന്റെ ഒരു മുന്നൊരുക്കങ്ങളും ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളും എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
UDFൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് കുറച്ചുകൂടി ഒരു മാനുഷിക മുഖമുണ്ട്. മറ്റേതൊരു കേഡർ സംവിധാനത്തിലെ ഒരു യാന്ത്രികമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ്. ഇത് കുറച്ചുകൂടി മാനുഷികമായിട്ടുള്ള മുഖമുണ്ട്. ജനങ്ങളുമായിട്ടുള്ള സംവേദനം കൂടുതലാണ്. അവർ ജനങ്ങളുമായിട്ടുള്ള ഇടപഴകൽ കൂടുതലാണ്. കൃത്രിമമായിട്ടുള്ള ജനക്കൂട്ടത്തെ കൊണ്ടുവന്ന് നടത്തുന്ന കോലാഹലങ്ങൾക്കപ്പുറം വളരെ മാനുഷികമായിട്ടുള്ള ഇടപെടലുകളും വളരെ സന്തോഷത്തോടു കൂടിയിട്ടുള്ള കൊച്ചു സംഭാഷണങ്ങളും ഒക്കെയായി നർമ്മങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ സ്ഥാനാർത്ഥി പോകുന്നത് കാണുമ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നുന്നുണ്ട്. അദ്ദേഹത്തിന് ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനവും പേരെടുത്ത് ഓരോരുത്തരെ വിളിക്കാൻ കഴിയുന്ന ആ ഒരു എക്സ്പീരിയൻസും ഒക്കെ കാണുന്ന സമയത്ത് വളരെ ജനകീയമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഭാഗമായി മാറാൻ കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷം തീർച്ചയായിട്ടും തോന്നുന്നുണ്ട്.
ഈ അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് എങ്ങനെയാണ് തോന്നുന്നു? അദ്ദേഹം അത് നമ്മൾ UDFിനെയാണോ LDFിനായിരിക്കും കൂടുതൽ ബാധിക്കുക?
ഇവിടെ തെരഞ്ഞെടുപ്പ് പോരാട്ടം LDF UDF പോരാട്ടമാണ്. കഴിഞ്ഞ 9.5 വർഷക്കാലത്തെ പിണറായി വിജയൻ സർക്കാരിൻ്റെ ഭരണപരാജയങ്ങളെ UDF ഇവിടെ തെരുവിൽ വിചാരണ ചെയ്യുകയാണ്. ഇവിടെ മറ്റൊരു സ്റ്റേക്ക് ഹോൾഡറും ഇല്ല. വളരെ സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടമാണ് നിലമ്പൂർ നടക്കുന്നത്.
എത്ര വോട്ടിൻ്റെ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നത്?
ഞാൻ ഏതെങ്കിലും തരത്തിൽ ഹൈപ്പോത്തറ്റിക്കലായിട്ടുള്ള സിറ്റുവേഷനെ കുറിച്ച് അഭിപ്രായം പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഉജ്ജ്വലമായിട്ടുള്ള വിജയം ഉണ്ടാവും. പാലക്കാട് നേടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടെ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് ഇവിടെ ഉജ്ജ്വലമായിട്ടുള്ള വിജയം നേടും.
ഇത് ഒരു അടുത്ത UDF അധികാരത്തിൽ വരുന്നതിൻ്റെ ഒരു
ഞാൻ പറഞ്ഞല്ലോ, പിണറായി വിജയൻ സർക്കാരിൻ്റെ പുറത്തോട്ടുള്ള പ്രയാണത്തിൻ്റെ ആദ്യ ബെൽ നിലമ്പൂരിൽ മുഴങ്ങുകയാണ്.
Okay sir, thanks.
Okay, thank you, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.